Hi dear NEET aspirants, കഴിഞ്ഞ ഒന്നോ രണ്ടോ മൂന്നോ അതിൽ കൂടുതൽ വർഷങ്ങളുടെ പ്രിപ്പറേഷന് ശേഷം ഈ വരുന്ന മെയ് 5-ന് ഈ വർഷത്തെ നീറ്റ് എക്സാം എഴുതാൻ പോകുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ ഞാൻ ചെയ്യുന്നത്. നീറ്റ് എക്സാമിൻ്റെ ഡ്രസ് കോഡ് എല്ലാ തവണയും ഒരു കോൺട്രവേഴ്സിയാണ്, അല്ലെങ്കിൽ ഒരു പ്രശ്നമാണ് കുട്ടികളുടെ ഇടയിൽ. അപ്പം നീറ്റ് എക്സാം എഴുതാൻ പോകുമ്പം ഡ്രസ് കോഡിൽ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളതാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. NTA പുറത്തുവിട്ട ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ്റെ ബേസ് ചെയ്തിട്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം വീഡിയോയുടെ കൂടുതൽ എക്സ്പ്ലനേഷനിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് NTAയുടെ നോട്ടിഫിക്കേഷനിൽ എന്താ പറഞ്ഞിരിക്കുന്നത് നമുക്ക് ജസ്റ്റ് ഒന്ന് വേഗം നോക്കി പോവാം. അപ്പം ഫസ്റ്റ് പോയിന്റ് പറയുന്ന ഇതാണ്. അത് ഒരു 3 സബ് പോയിന്റ്സ് ആയിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പം 10.2.1-ൽ പറയുന്നത് the candidates are instructed to follow the following dress code while appearing for NEET UG 2024 exam. എന്നിട്ട് ഫസ്റ്റ് പോയിന്റ് പറയുന്നതാണ് heavy clothes and or long sleeves are not permitted. However, in case candidates come in cultural customary dresses at the examination center, they should report at least 1 hour before the last reporting time, that is 12:30 p.m., so that there is enough time for proper frisking without any inconvenience to the candidate while maintaining the sanctity of the examination. അതായത് പറയുന്നത് എന്താ വെച്ചാൽ ഹെവി ക്ലോത്ത്സ് എന്ന് ഉദ്ദേശിക്കുന്നത് എന്താ വെച്ചാൽ ഭയങ്കര ഓവറായിട്ടുള്ള വർക്കുകൾ കാര്യങ്ങളൊക്കെ ഉള്ള നമ്മളിപ്പോൾ പാർട്ടിക്കൊക്കെ ഇട്ടിട്ട് പോകില്ലേ, അപ്പോൾ അത്തരത്തിലുള്ള ഡ്രസ്സസ് ഒക്കെ ഒഴിവാക്കുക. അതുപോലെ ലോങ് സ്ലീവ്സ് ഒഴിവാക്കുക. അപ്പം ഇതിൽ കസ്റ്റമറി ആയിട്ട് അപ്പം ഇപ്പം ഈ പറയുന്ന പോലെ ബുർക്കയൊക്കെ ധരിച്ചു വരുന്ന സ്റ്റുഡൻസ് ഉണ്ട്, മതപരമായിട്ടുള്ള ഡ്രസ്സസ് ഒക്കെ ഇട്ടിട്ട് വരുന്ന സ്റ്റുഡൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് ചെയ്യാവുന്ന എന്താ വെച്ചാൽ ഒരു 1 അവർ മുമ്പ് റിപ്പോർട്ടിംഗ് ടൈം, ലാസ്റ്റ് റിപ്പോർട്ടിംഗ് ടൈമിൻ്റെ 1 അവർ മുമ്പ് എക്സാമിനേഷൻ ഹാളിൽ റിപ്പോർട്ട് ചെയ്യുക. അതായത് 12:30 PM report ചെയ്യാം, ഇതാണ് പറയുന്നത്. ഇനി ബി പാർട്ട് പറയുന്നത് slippers, sandals with low heels are permitted, shoes are not permitted. അതായത് ഷൂസ് ധരിക്കാൻ പാടില്ല, ബട്ട് സ്ലിപ്പേഴ്സ് സാൻഡൽസ് ഒക്കെ നിങ്ങൾക്ക് ധരിക്കാം, ബട്ട് ലോ ഹീൽസ് ആയിരിക്കണം. ബോത്ത് മെയിൽസിനും ഫീമെയിൽസിനും ലോ ഹീൽസ് ആയിരിക്കണം. അപ്പോൾ അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട് കവറൊക്കെ ചെയ്തിരിക്കുന്ന ചെരുപ്പുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് യൂസ് ചെയ്യാൻ പാടില്ല. ആൻഡ് സി സെക്ഷൻ പറയുന്നത് in case of any deviation required due to unavoidable medical circumstances, specific approval of NTA must be taken before the admit card are issued. അതായത് എന്തെങ്കിലും മെഡിക്കൽ സാഹചര്യങ്ങൾ കാരണം എന്തെങ്കിലും അൺഅവോയ്ഡബിൾ ആയിട്ടുള്ള സർക്കംസ്റ്റാൻസസ് ഉണ്ടെന്നുണ്ടെങ്കിൽ, ഇപ്പം നിങ്ങൾക്ക് കയ്യോ കാലോ ഫ്രാക്ചർ ഒക്കെ സംഭവിക്കുക, അതുപോലെ സ്റ്റിച്ചസ് ഒക്കെ ഇടേണ്ടി വരുമ്പം ബാൻഡേഡ്സ് പ്ലാസ്റ്റേഴ്സ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നേരത്തെ കൂട്ടിയിട്ട് റിപ്പോർട്ട് ചെയ്തിട്ട് നിങ്ങൾ അതിനൊരു കൺസെഷൻ വാങ്ങിച്ചെടുക്കണം. അതായത് നമുക്കിപ്പോൾ 3 ആഴ്ചത്തേക്കോ 4 ആഴ്ചത്തേക്കൊക്കെ ബാൻഡേഡ് ഇടാൻ പറഞ്ഞിട്ടുണ്ട്, പ്ലാസ്റ്റർ ഇടാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കതൊരു രീതിയിൽ അവോയ്ഡ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അത്തരം മെഡിക്കൽ കണ്ടീഷൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നേരത്തെ റിപ്പോർട്ട് ചെയ്തിട്ട് അതിന് വേണ്ട രീതിയിലുള്ള കൺസെഷൻസ് നിങ്ങൾ വാങ്ങിച്ചെടുക്കണം.
10.2-ൽ പറയുന്ന ഇതാണ്: It is desired that the candidates follow instructions issued by the NTA strictly. This will help NTA in the fair conduct of the examination. And അതിൻ്റെ താഴെ ഒരു നോട്ടും കൂടെ കൊടുത്തിട്ടുണ്ട്. The NTA believes in the sanctity and fairness of conducting the examination. However, it also believes in the sensitivity involved in the frisking of candidates. ഇത് ഫീമെയിൽ കാൻഡിഡേറ്റ്സിൻ്റെ കാര്യമാണ് പറയുന്നത്. And will issue comprehensive instructions accordingly to the staff and others officials at the exam centers. The frisking of the female candidates will be done inside a closed enclosure by female staffs only. അപ്പം കഴിഞ്ഞ വർഷമൊക്കെ എക്സാം കണ്ടക്ട് ചെയ്യുന്ന സമയത്ത് ഒരുപാട് വിവാദങ്ങൾ ഉണ്ടായിരുന്നു. ഇത്തരം കാര്യങ്ങളിലും കൂടെ ഒരു ക്ലാരിറ്റി NTA last പാർട്ടിൽ വരുമ്പോൾ തരുന്നുണ്ട്. ഇനി നമുക്ക് ഗേൾസിൻ്റെയും ബോയ്സിൻ്റെയും കേസിൽ സെപ്പറേറ്റ് ആയിട്ട് നമുക്ക് നോക്കാം. ഗേൾസിന് ഏതൊക്കെ ഡ്രസ്സസ് ഇടാം, ഏതൊക്കെ ഡ്രസ്സസ് ഇടാൻ പറ്റില്ല, അതുപോലെ ബോയ്സിന് ഏതൊക്കെ ഡ്രസ്സസ് ഇടാം, ഏതൊക്കെ ഇടാൻ പറ്റില്ല എന്നുള്ളത്. അപ്പോൾ ആദ്യം ഗേൾസിൻ്റെ കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫീമെയിൽ കാൻഡിഡേറ്റ്സിൽ ഇപ്പോൾ കുറച്ച് മോഡേൺ ഒക്കെ ആയിട്ട് ഡ്രസ്സ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ അവർക്ക് ഏതൊക്കെ ഡ്രസ്സ് ഓപ്ഷൻസ് ഇടാം എന്നുള്ളത് നമ്മൾ ആദ്യം നോക്കാൻ പോകുന്നത്. ഇപ്പം ടീ ഷർട്ട്സ്, പാൻസ് ഒക്കെ ഇടുന്ന ആൾക്കാരാണെങ്കിൽ ഇപ്പോൾ നോർമലായിട്ടുള്ള റൗണ്ട് നെക്ക് ടോപ്പുകൾ, കുറച്ച് സാധാരണ റൗണ്ട് നെക്ക് ആയിട്ടുള്ള ടോപ്പുകൾ ചൂസ് ചെയ്യാം. അതുപോലെ ഫുൾ സ്ലീവ്സ് യൂസ് ചെയ്യാൻ പാടില്ല. അപ്പം അതിന് പകരമായിട്ട് ഹാഫ് സ്ലീവ്സ് യൂസ് ചെയ്യാം. ഇനി സ്ലീവ്ലെസ് യൂസ് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ you can wear. പക്ഷേ നിങ്ങൾ ആലോചിക്കേണ്ട ഒരു കാര്യം, നമ്മൾ എക്സാമിന് എഴുതാൻ പോവാണല്ലോ, അപ്പോൾ എപ്പോഴും നമുക്ക് കംഫർട്ടബിൾ ആയിട്ട് നമ്മൾ ബോദർ ചെയ്യേണ്ടാത്ത രീതിയിലുള്ള ഡ്രസ്സസ് ധരിക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത്. അപ്പം സ്ലീവ്ലെസ് യൂസ് ചെയ്യാൻ പറ്റുമെന്നുണ്ട് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ യൂസ് ചെയ്യാം, അതിന് കുഴപ്പമൊന്നുമില്ല. ബട്ട് പ്രിഫർ ചെയ്യുന്നത് ഹാഫ് സ്ലീവ് ആയിട്ടുള്ള റൗണ്ട് നെക്ക് ആയിട്ടുള്ള സാധാരണ ടീഷർട്ട്സ് ആണ്, അപ്പം ടോപ്സ് ആണ്. ഇനി അത്തരത്തിൽ ടീഷർട്ട്സും ടോപ്സും ചൂസ് ചെയ്യുമ്പം ശ്രദ്ധിക്കേണ്ട വേറൊന്ന് രണ്ട് കാര്യങ്ങൾ, ഓവറായിട്ട് പാറ്റേൺസ് ഉള്ളത്, അതുപോലെ മിറർ വർക്ക്സ് ഒക്കെ ഉള്ളത്, അതുപോലെ റൈറ്റിങ്സ് ഒക്കെ ഉള്ളത്, അതുപോലെ ഡാർക്ക് ഷെയ്ഡ്സ്, ഇതെല്ലാം ഒഴിവാക്കാൻ ശ്രമിക്കുക. അപ്പം അതിന് പകരമായിട്ട് പേസ്റ്റൽ കളേഴ്സ്, പ്ലെയിൻ കളറിലുള്ള വളരെ സിമ്പിളായിട്ടുള്ള ടോപ്പുകൾ, കോട്ടൻ്റെ ഒക്കെ ടോപ്പുകൾ യൂസ് ചെയ്യാം. ഇനിയിപ്പം ഇന്ത്യൻ വെയേഴ്സ് പ്രിഫർ ചെയ്യുന്ന പെൺകുട്ടികളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുർത്തീസ്, ടോപ്സ്, ചുരിദാർസ് ഒക്കെ യൂസ് ചെയ്യാം. അപ്പോഴും യൂസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നേരത്തെ പറഞ്ഞ പോലെ ഓവറായിട്ട് മെറ്റൽ വർക്കുകൾ, അതുപോലെ തന്നെ മിറർ വർക്കുകൾ, കുറേ എംബ്രോയ്ഡറി വർക്ക്സ് ഒക്കെ ഉള്ള പാറ്റേൺസ് ഒക്കെ നിങ്ങൾ ഒഴിവാക്കുക. അതുപോലെ ഓവർ പ്രിൻറ്റഡ്, അതുപോലെ തന്നെ റൈറ്റിങ്സ് ഒക്കെ വരുന്ന ഡ്രസ്സസ്, ടോപ്സ് ഒക്കെ നിങ്ങൾ ഒഴിവാക്കുക. എന്നിട്ട് പ്ലെയിൻ ആയിട്ടുള്ള ലൈറ്റ് കളേർഡ് ആയിട്ടുള്ള കുർത്തീസ് നിങ്ങൾക്ക് ഓപ്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അതുപോലെ തന്നെ അതിന് പാൻറ് ചൂസ് ചെയ്യുമ്പോൾ നമ്മൾ നോർമലി കുർത്തീസിനൊക്കെ ഇടുന്ന, ചുരിദാറിനൊക്കെ ഇടുന്ന കോട്ടൺ പാൻസ് അത് വളരെ കംഫർട്ടബിൾ ആയിട്ട് നിങ്ങൾക്ക് വെയർ ചെയ്യാം. അതല്ലെന്നുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ ജോഗേഴ്സൊക്കെ നിങ്ങൾക്ക് പാൻറ് ഓപ്ഷൻസിൽ യൂസ് ചെയ്യാം. ഇവിടെയും നിങ്ങൾ എന്ത് ചെയ്യണം, ജീൻസസ് കംപ്ലീറ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്യുക. ജീൻസസ് പാൻസിലേക്കൊക്കെ വരുമ്പം മെറ്റൽ സിബുകൾ, മെറ്റൽ ബട്ടൺസ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് കംപ്ലീറ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്യുക. അതുപോലെ തന്നെ ഈ ടൈറ്റ് ആയിട്ടുള്ള ലെഗിൻസ് അതും നമുക്ക് അവോയ്ഡ് ചെയ്യുന്നതായിരിക്കും നല്ലത്. പിന്നെ ഗേൾസിൻ്റെ കാര്യത്തിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ കുറച്ചധികം വിവാദത്തിൽ വന്നൊരു കാര്യമായിരുന്നു ഇന്നർ വെയേഴ്സ്. അപ്പം female candidates inner wears select ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് മെറ്റൽ ഹുക്സ് ഉള്ള ഇന്നർ വെയേഴ്സ് കംപ്ലീറ്റ് ആയിട്ട് നിങ്ങൾ ഒഴിവാക്കാം. അപ്പം അതിന് പകരം പ്ലാസ്റ്റിക് ഹുക്സ് ഉള്ള ഇന്നർ വെയേഴ്സ് കിട്ടും. ഇനി അതും അല്ലെങ്കിൽ ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ എന്ന് പറയുന്നത് സ്പോർട്സ് ബ്രാസ് യൂസ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അതാവുമ്പോൾ നമുക്ക് ഈ ടെൻഷൻ്റെ കാര്യമൊന്നുമില്ല, നമുക്ക് കംഫർട്ടബിൾ ആയിട്ട് അത് വെയർ ചെയ്തിട്ട് പോവാം. അപ്പം ഇന്നർ വെയേഴ്സ് ചൂസ് ചെയ്യുമ്പം സ്പോർട്സ് ബ്രായാണ് ബെസ്റ്റ് ഓപ്ഷൻ. ഇതല്ലെങ്കിൽ പ്ലാസ്റ്റിക് ഹുക്സ് ഉള്ള ഇന്നർ വെയേഴ്സ് യൂസ് ചെയ്യാം. ഇനി ബോയ്സിന്റെ ഡ്രസ്സിലേക്ക് വരുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ബോയ്സിന്റെ ടോപ്പ് വെയേഴ്സിൽ ഇപ്പോൾ ബോയ്സ് ടീഷർട്ടാണ് പ്രിഫർ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ കോളേഡ് ടീഷർട്ട്സ് അവോയ്ഡ് ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ബെസ്റ്റ് ചോയ്സ് എന്ന് പറയുന്നത് ഹാഫ് സ്ലീവ് ആയിട്ടുള്ള നോർമൽ റൗണ്ട് നെക്ക് ഉള്ള ടീഷർട്ട്സ് യൂസ് ചെയ്യുന്നതാണ് ഏറ്റവും ബെസ്റ്റ്. അതിൽ തന്നെ ഡാർക്ക് ഷെയ്ഡുകൾ പരമാവധി ഒഴിവാക്കുക. അതുപോലെ തന്നെ റൈറ്റിങ്സ് ഉള്ള ടീഷർട്ട്സ്, പാറ്റേൺസ് ഉള്ള ടീഷർട്ട്സ് ഇതെല്ലാം ഒഴിവാക്കുക. ഇപ്പം ചെറിയ രീതിയിലുള്ള ബ്രാൻഡ്സിൻ്റെയൊക്കെ റൈറ്റിങ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊന്നും കാര്യമാക്കേണ്ട ആവശ്യമില്ല. ബട്ട് ഓവറായിട്ടുള്ള റൈറ്റിങ്സ് ഉള്ള, പാറ്റേൺസ് ഉള്ള, സ്ട്രൈപ്സ് ഉള്ള ടീഷർട്ട്സ് ഒക്കെ ഒഴിവാക്കിയിട്ട് ലൈറ്റ് ഷെയ്ഡ്സിലുള്ള റൗണ്ട് നെക്ക് ഹാഫ് സ്ലീവ് ടീഷർട്ട്സുകൾ പ്രിഫറബിൾ ആണ്. ഇനി അതുപോലെ ഷർട്ട്സ് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഹാഫ് സ്ലീവ് ഷർട്ട്സ് ധരിക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ബട്ടൺസ് ഒക്കെ നോർമൽ ബട്ടൺസ് ആയിരിക്കണം. മെറ്റൽ ബട്ടൺസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അത്തരത്തിലുള്ള ഷർട്ട്സ് അവോയ്ഡ് ചെയ്യുക. അതുപോലെ മൾട്ടിപ്പിൾ പോക്കറ്റ്സ് ഉള്ള ഷർട്ട്സ് അത് അവോയ്ഡ് ചെയ്യുക. ഇപ്പം പോക്കറ്റ് ഇല്ലാത്ത ഷർട്ടാണെന്നുണ്ടെങ്കിൽ അതാണ് ഏറ്റവും ബെസ്റ്റ്. അപ്പോൾ അത്തരത്തിലുള്ള പോക്കറ്റ് ഇല്ലാത്ത ഹാഫ് സ്ലീവ് ആയിട്ടുള്ള പ്ലെയിൻ കളറിലുള്ള ലൈറ്റ് ഷെയ്ഡഡ് ആയിട്ടുള്ള ഷർട്ട്സ് ആണ് ഏറ്റവും ബെസ്റ്റ് പ്രിഫേർഡ്. ഇനി അതുപോലെ ബോയ്സിന്റെ ബോട്ടം വെയറിലേക്ക് വരാണെന്നുണ്ടെങ്കിൽ ഇപ്പം ഷോർട്ട്സ് ഒക്കെ ഇടാൻ കംഫർട്ടബിൾ ആയിട്ടുള്ള 3/4 ഇടാൻ കംഫർട്ട് ആയിട്ടുള്ള ബോയ്സ് ആണെന്നുണ്ടെങ്കിൽ അതൊരു ഗുഡ് ഓപ്ഷനാണ്. അപ്പോഴും ശ്രദ്ധിക്കുക, 3/4 എലാസ്റ്റിക്കിന്റെ വേണം, സിബ് ഉള്ളത്, മെറ്റൽ ബട്ടൺസ് ഉള്ള 3/4 ഒക്കെ ഒഴിവാക്കണം. അതുപോലെ തന്നെ ബോയ്സിന് കാർഗോ പാൻസ് ഒക്കെ അതൊക്കെ കംപ്ലീറ്റ്ലി അവോയ്ഡ് ചെയ്യുക. ഇപ്പം ബോയ്സിന് വേണമെന്നുണ്ടെങ്കിൽ ട്രാക്ക് പാൻസ് ടീഷർട്ട്സിന്റെ കൂടെ ധരിക്കാവുന്നതാണ്. അപ്പം അതൊക്കെയാണെന്നുണ്ടെങ്കിൽ പ്ലെയിൻ കളർ ട്രാക്ക് പാൻസ്, അതുപോലെ ലൈറ്റ് ഷെയ്ഡഡ് ആയിട്ടുള്ള പ്ലെയിൻ ട്രാക്ക് പാൻസ്, അതുപോലെ ഓവറായിട്ട് പോക്കറ്റ്സ് ഒന്നും ഇല്ലാത്ത, അതായത് കാർഗോ പോലെയൊക്കെ ഓവറായിട്ട് പോക്കറ്റ്സ് ഒന്നും ഇല്ലാത്ത ട്രാക്ക് പാൻസ് ബോയ്സിന് യൂസ് ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ ഇനി പാൻസും ജീൻസസിലേക്കും വരാണെന്നുണ്ടെങ്കിൽ ഇതിൽ രണ്ടിലും ഭൂരിഭാഗം പാൻസിലും ജീൻസസിലും മെറ്റൽ സിബുകളും അതുപോലെ മെറ്റൽ ബട്ടൺസും ഓവറായിട്ട് യൂസ് ചെയ്യും. അപ്പോൾ അത് കംപ്ലീറ്റ്ലി അവോയ്ഡ് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഇനി വളരെ ജനറലായിട്ട് നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കുമെന്ന് അറിയാം, എന്നാലും കൂടെ വളരെ ജനറലായിട്ട് അവോയ്ഡ് ചെയ്തിരിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളും കൂടെ. സേഫ്റ്റി പിൻസ് നിങ്ങളുടെ ഡ്രസ്സിൽ എവിടെയെങ്കിലുമൊക്കെ പിൻ ചെയ്ത് വെച്ചിട്ട്, അറിയാതെയെങ്കിലും എവിടെയെങ്കിലുമൊക്കെ പിൻ ചെയ്ത് വെച്ചിട്ട് ഇരിക്കുന്നുണ്ടെങ്കിൽ അത് ഒന്ന് ഡ്രസ്സ് ഇടുന്നതിന് മുമ്പ് ഒന്ന് ശ്രദ്ധിക്കാം. അതുപോലെ തന്നെ എന്തെങ്കിലും രീതിയിലുള്ള പണ്ട് യൂസ് ചെയ്തിട്ടുള്ള പേപ്പേഴ്സോ എന്തെങ്കിലും രീതിയിലുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ഷർട്ടിൻ്റെയോ പാൻറ്റിൻ്റെയോ പോക്കറ്റ്സിലോ എവിടെയോ ഇല്ലാതെ നിങ്ങൾ എക്സാം ഹോളിൽ കയറുന്നതിന് മുമ്പ് ഉറപ്പ് വരുത്തുക. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ് ബോയ്സും ഗേൾസും കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളാണ്. ഒന്നാമത്തെ കാര്യം, ഓർണമെന്റ്സ് കംപ്ലീറ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്യുക. അതായത് എല്ലാ തരം ഓർണമെന്റ്സും, ഇയർ റിങ്സ്, അതുപോലെ മോതിരം, ബാംഗിൾസ് ഉണ്ടെങ്കിൽ അത്, കഴുത്തിൽ മാല ഉണ്ടെങ്കിൽ അത്, ഇതെല്ലാം കംപ്ലീറ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്യുക. ഇനി അതുപോലെ തന്നെ കൈമ ചെറിയ ചരടുകളൊക്കെ കെട്ടുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ, ബാൻഡുകൾ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ, അതുപോലെ കാലുമ ചരട്, അതുപോലെ റിങ്സ് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇതെല്ലാം കംപ്ലീറ്റ് ആയിട്ട് നിങ്ങൾ അവോയ്ഡ് ചെയ്യുക. ബോയ്സ് ആയാലും ഗേൾസ് ആയാലും കംപ്ലീറ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്യുക. ഇനി അതുപോലെ തന്നെ സ്പെക്സ് യൂസ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ, കണ്ണടകൾ യൂസ് ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ പ്ലെയിൻ, അതായത് ട്രാൻസ്പാരൻ്റ് ആയിട്ടുള്ള നോർമൽ സ്പെക്സ് നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ് ചെയ്യാം. പക്ഷേ കൂളിംഗ് ഉള്ള സ്പെക്സുകൾ യൂസ് ചെയ്യാൻ പാടില്ല. ഇപ്പം സൺഗ്ലാസസ് പോലെയുള്ള ഗ്ലാസസ് യൂസ് ചെയ്യാൻ പാടില്ല. അതുപോലെ തന്നെ ചില നോർമൽ സ്പെക്സുകൾക്ക് കൂളിംഗ് ഉള്ള സ്പെക്സുകളുണ്ട്. അതായത് ഹെവി ലൈറ്റ് വരാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഷെയ്ഡ് മാറും, കുറച്ച് ഡാർക്ക് ഷെയ്ഡിലേക്ക് മാറുന്ന സ്പെക്സസ് ഉണ്ട്. അപ്പം അങ്ങനത്തെ സ്പെക്സസ് നിങ്ങൾ എന്തായാലും അവോയ്ഡ് ചെയ്യാൻ ശ്രദ്ധിക്കുക, സ്പെക്സ് വെക്കുന്ന ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ. ഇനി അതുപോലെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ് ബെൽറ്റുകൾ. ബെൽറ്റുകൾ ധരിക്കാൻ പാടില്ല, കംപ്ലീറ്റ്ലി അവോയ്ഡ് ചെയ്യണം, കമ്പൽസറി ആണ്. ബോയ്സ് ആയാലും ഗേൾസ് ആയാലും ബെൽറ്റുകൾ യൂസ് ചെയ്യാൻ പാടില്ല. അപ്പം പെർഫെക്റ്റ് ഫിറ്റ് ആയിട്ടുള്ള ബോട്ടം വെയർ ധരിക്കാൻ എപ്പോഴും ശ്രമിക്കുക. ഇനി അതുപോലെ തന്നെ വാച്ചസ്, സ്മാർട്ട് വാച്ചസും സാധാരണ അനലോഗ് വാച്ചസും ഒന്നും യൂസ് ചെയ്യാൻ പാടില്ല. ഇനി വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ ചെരുപ്പ് ഇടുമ്പോൾ ഇപ്പം ഒരുപാട് കുട്ടികൾ ചോദിച്ചൊരു സംശയമാണ്, ക്രോക്സ് യൂസ് ചെയ്യാൻ പാടുമെന്ന്. ക്രോക്സ് യൂസ് ചെയ്യാൻ പാടില്ല. ചെരുപ്പ് ഇടുമ്പം ശ്രദ്ധിക്കേണ്ടത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, കാലിൻ്റെ ഫ്രണ്ട് പോർഷൻ കവർ ചെയ്തിരിക്കുന്ന ചെരുപ്പുകൾ യൂസ് ചെയ്യരുത്. നമ്മൾ ഷൂസ് യൂസ് ചെയ്യാൻ പാടില്ല, ബൂട്ട്സ് യൂസ് ചെയ്യാൻ പാടില്ല എന്ന് പറയുന്നതിലുള്ള കാര്യം അതാണ്. ഫ്രണ്ട് പാർട്ട്, വിരലുകളുടെ ഭാഗം, കാലിൻ്റെ വിരലുകളുടെ ഭാഗം കവർ ചെയ്തിരിക്കുന്ന ഷൂസ്, ചെരുപ്പുകൾ ഒന്നും യൂസ് ചെയ്യാൻ പാടില്ല. അപ്പോൾ നിങ്ങൾക്ക് നോർമൽ സ്ലിപ്പേഴ്സ് അല്ലെങ്കിൽ നോർമൽ സാൻഡൽസ് നിങ്ങൾക്ക് യൂസ് ചെയ്യാം, ബട്ട് ഫ്രണ്ട് കവേർഡ് സാൻഡൽസ് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പാടില്ല. അപ്പം ക്രോക്സ് നിങ്ങൾ അവോയ്ഡ് ചെയ്യുന്നതായിരിക്കും നല്ലത്.
അതുപോലെ തന്നെ ഹൈ ഹീൽസ്, ഇപ്പം ചില ബൂട്ട്സ് ഒക്കെ ഉണ്ട് ഹൈ ഹീൽസ് ഉള്ളത് മെൻ യൂസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ പെൺകുട്ടികൾക്കായാലും ഹൈ ഹീൽസ് ഉള്ള ചെരുപ്പുകൾ യൂസ് ചെയ്യാൻ പാടില്ല. ഫ്ലാറ്റ് ആയിട്ടുള്ള ചെരുപ്പുകളാണ് പ്രിഫേർഡ്. അതുപോലെ തന്നെ വാലറ്റ്സ്, പേഴ്സസ്, ഇതൊന്നും നിങ്ങളടുത്ത് പറയേണ്ട ആവശ്യമില്ല എന്നറിയാം, എന്നാലും ഇതൊന്നും എക്സാം ഹാളിലേക്ക് അലൗഡ് അല്ല. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പറയുമ്പോൾ നിങ്ങളാരും ടെൻസ്ഡ് ആവേണ്ട കാര്യമില്ല, വറീഡ് ആവേണ്ട കാര്യമില്ല. ഒന്നോ രണ്ടോ ദിവസം മുമ്പ്, എക്സാമിന് ഒന്നോ രണ്ടോ ദിവസം മുമ്പ് നിങ്ങളെല്ലാവരും ഒന്ന് കുറച്ച് ടൈം സ്പെൻഡ് ചെയ്ത് നിങ്ങൾ എക്സാം ഹാളിൽ പോകുമ്പം ഇടാനുള്ള ഡ്രസ്സ്, കാര്യങ്ങൾ, ഇന്നർ വെയേഴ്സ്, ചെരുപ്പ് എല്ലാം നിങ്ങൾ നേരത്തെ സെറ്റ് ചെയ്ത് ഒരു ഏരിയയിൽ എടുത്ത് വെക്കുക. അപ്പോൾ നമുക്കത് ഒരു രീതിയിലുള്ള ടെൻഷനും ഉണ്ടാക്കില്ല. അതുപോലെ തന്നെ എക്സാമിന് എത്തേണ്ടതിന് ഒരു ഒന്നോ രണ്ടോ മണിക്കൂർ നേരത്തെ എത്താവുന്ന രീതിയിൽ നമ്മളവിടെ എത്താൻ ശ്രമിക്കുക. അപ്പോൾ പിന്നെ യാതൊരു വിധത്തിലുള്ള ടെൻഷനും ഇല്ലാതെ നിങ്ങൾക്ക് സ്മൂത്തായിട്ട് കയറിയിട്ട് എക്സാം എഴുതി പോരാ. എക്സാം ഹോളിൽ ഒരു തരത്തിലുള്ള ടെൻഷനും നിങ്ങൾക്ക് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഇത്ര ഡീറ്റെയിൽ ആയിട്ട് ചെയ്യുന്നത്. അപ്പം നീറ്റ് എഴുതാൻ പോകുന്ന എല്ലാ ആസ്പിറൻസിനും Indie career-ന്റെ എല്ലാവിധ വിഷസും നേരുന്നു. All the best.